സുഹൃത്തുക്കൾ രണ്ടുപേരും വൈകുന്നേരം നടക്കാനിറങ്ങിയതാണ്. നല്ല അന്തരീക്ഷം. ഒരാൾ പറഞ്ഞു, എത്ര സുന്ദരമായ സന്ധ്യ. ശരിയാ, പക്ഷെ തണുത്ത കാറ്റടിക്കുന്നുണ്ട്, ചിലപ്പോ മഴ പെയ്തേക്കാം, രണ്ടാമൻ പറഞ്ഞു. അവർ കുറച്ചു നേരം ചെന്നപ്പോൾ നിറഞ്ഞു പൂത്തു നിൽക്കുന്ന ചെടികൾ കണ്ടു. ഹായ്, എത്ര മനോഹരമായ റോസാപുഷ്പങ്ങൾ, ആദ്യത്തെ സുഹൃത്ത് പറഞ്ഞു. ശരിയാ, പക്ഷെ അതിനിടയിൽ നിൽക്കുന്ന കൂർത്ത മുള്ളു കണ്ടോ? ശ്രദ്ധിച്ചില്ലേൽ കയ്യിൽ കൊള്ളും. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ നടത്തം വയൽ വരമ്പിലൂടെയായി. നല്ല നെൽപ്പാടം, നല്ല വിളവ് കിട്ടും, ആദ്യത്തെ സുഹൃത്ത് പറഞ്ഞു. പക്ഷെ അതിനിടയിൽ നിൽക്കുന്ന കളകൾ നീ ശ്രദ്ധിച്ചില്ലേ? നമ്മുടെ സ്വഭാവം എപ്പോഴും ഈ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളുടേതുപോലെയായിരിക്കും. എന്തിലും നന്മ കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വം, ഏതിലും ക്ലേശങ്ങൾ കണ്ടുപിടിക്കുന്ന മറ്റൊരു തരം വ്യക്തി. ജീവിതം സുഖവും ദുഃഖവും ഇടകലർന്നാണ്. നാം എങ്ങനെ അതിനെ നേരിടുന്നു എന്നതിലാണ് കാര്യം. പ്രശസ്തനായ വാഗ്മി പറയുകയുണ്ടായി, നിങ്ങളുടെ പ്രാർത്ഥന മാറ്റം വരുത്തുന്നത് ഈശ്വരനിലല്ല, നിങ്ങളിൽ തന്നെയാണ്. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റണം. കാഴ്ചപ്പാട് ഒരു കൂളിംഗ് ഗ്ലാസ് പോലെയാണ്. മഞ്ഞ കൂളിംഗ് ഗ്ലാസ് വെച്ച് നോക്കി കഴിഞ്ഞാൽ മഞ്ഞ കളറായിട്ട് തോന്നും, ചുവപ്പ് വെച്ചാൽ ചുവപ്പായിട്ട് തോന്നും. അതാണ് നമ്മളുടെ കാഴ്ചപ്പാട്. കാഴ്ചപ്പാട് ഉടലെടുക്കുന്നത് നമ്മുടെ സ്വഭാവത്തിലൂടെയും സംസ്കാരത്തിലൂടെയും മാറ്റം അറിവിലൂടെയാണ്. മാറണം, ഏതിലും നല്ലത് കാണാൻ, ശുഭപ്രതീക്ഷ പുലർത്താൻ ശീലിക്കണം. ജീവിതം അപ്പോൾ സുഖപ്രദമാകും. നന്മ പ്രതീക്ഷിക്കുന്നവനെ നന്മ ലഭിക്കൂ. നല്ലത് വരുമെന്ന നമ്മുടെ സങ്കല്പം തന്നെയാണ് പിന്നീട് നടപ്പിലാകുന്നത്. ജീവിതത്തിന്റെ ആസ്വാദനം നശിപ്പിക്കുന്ന ഈ മനോഭാവം നമ്മൾ തിരുത്തേണ്ടതുണ്ട്. Thank you to all.